ജീവിച്ചിരിക്കുന്നയാൾ മരിച്ചെന്നു കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കാൻ കോൺഗ്രസുകാർ ശ്രമിച്ചെന്ന് പരാതി. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലാണ് സംഭവം. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്താൻ കോൺഗ്രസുകാർ വ്യാപക ശ്രമം നടത്തിയതായും സി പി എം ആരോപിക്കുന്നുണ്ട്.
കോതമംഗലം മുനിസിപ്പാലിറ്റി ഇരുപത്തിയൊൻപതാം വാർഡിലെ ഉപ്പിടാംകുഴി വീട്ടിലെ ശിവൻ നായരാണിത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വച്ച് ശനിയാഴ്ച എടുത്തതാണ് ദൃശ്യം. എന്നാൽ മുനിസിപ്പൽ ഓഫീസിൽ ലഭിച്ച വിവരപ്രകാരം ശിവൻ നായർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ വോട്ട് ചെയ്യണമെന്നുണ്ട്. ആ വോട്ട് നമുക്ക് അവകാശപ്പെട്ടതല്ലേ. അത് മുനിസിപ്പാലിറ്റി ചെന്ന് ഒപ്പിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നടക്കുന്ന കാര്യം സംശയമാണെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വേണോ?
വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കോൺഗ്രസ് നേതാവായ അജി പുതിയാമഠം നൽകിയ ആക്ഷേപത്തിലാണ് ശിവൻ നായർ ജീവിച്ചിരിപ്പില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. മുനിസിപ്പൽ ഓഫീസിലെ തെരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർ ഹിയറിംഗിന് ഹാജരാകണമെന്ന നോട്ടീസ് അയച്ചപ്പോഴാണ് ശിവൻ നായരും ബന്ധുക്കളും ഇക്കാര്യം അറിയുന്നത്. മുനിസിപ്പാലിറ്റിയിലെ മുൻ സി പി എം കൗൺസിലർ ബീന രാധാകൃഷ്ണന്റെ പിതാവാണ് ശിവൻ നായർ. തെറ്റായ വിവരം നൽകി ശിവൻ നായരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമിച്ചവർക്കെതിരെ നടപടിയാവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് ബീനയുടെ ഭർത്താവും C P M local committee അംഗവുമായ ഇ വി രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവം ഉണ്ടായി. ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ അമ്മാനച്ചൻ ഫാദർലോ മരിച്ചു പോയോ എന്ന്. പെട്ടെന്ന് ആ വളരെ വല്ലാത്ത അവസ്ഥയായി. കാരണം വൈഫ് എൻ്റെ കൂടെ, മകളാണ് വൈഫ്, എൻ്റെ കൂടെ അയ്യങ്കാവിൽ താമസിക്കുന്നു, മകൻ ചെന്നൈയിലാണ്. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണത് വേറെ ആരോ പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ചോദിച്ചത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയണത് ശിവൻ നായർ ഉപ്പിടാംകുഴി മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അത് കൊടുത്തിരിക്കുന്ന ആൾ അജി പുതിയാമള ആണ്. പുള്ളി കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങേരത് തർക്കം കൊടുത്തിരിക്കുന്നു. അത് ശുപാർശ ചെയ്ത് വേറെ ആളുണ്ട്, അത് ആരെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ അടുത്ത മാസം ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി, ഓഗസ്റ്റ് ഇരുപതാം തീയതി അവിടെ ഹിയറിങ്ങിന് ചെല്ലാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ആൾ ജീവിച്ചിരിക്കണം. ഇത്രയും പ്രായ ആളെ ഇനി വണ്ടിയൊക്കെ വിളിച്ച് മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുക്കണം, എത്തിക്കണം, ആൾ ജീവിച്ചിരിക്കണമെന്ന് ബോധ്യപ്പെടുത്തണം. എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഇത്തരത്തിലൊരു ബോധവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറേ ആളുകൾ, ആളുകൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ ഇവിടുന്ന് വെട്ടിമാറ്റി എന്നൊക്കെ പറയുന്നതൊക്കെ എന്ത് വ്യവസ്ഥയാണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്താൻ കോൺഗ്രസും യു ഡി എഫും വ്യാപകമായ ശ്രമം നടത്തിയിട്ടുണ്ടെന്നും ഇ വി രാധാകൃഷ്ണൻ പറഞ്ഞു. ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരായും സ്ഥലത്തുള്ളവരെ ഇല്ലാത്തവരായും കാണിച്ചാണ് ആക്ഷേപം നൽകിയിരിക്കുന്നത്. പതിനാറാം വാർഡിൽ മാത്രം നൂറിലേറെ പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമം നടന്നു. തെറ്റിദ്ധരിപ്പിച്ച് വോട്ടർമാരിൽ നിന്ന് അപേക്ഷ ഒപ്പിട്ട് വാങ്ങി കൈമാറുകയായിരുന്നു. ഇതറിഞ്ഞ ഏതാനും വോട്ടർമാർ അപേക്ഷ മുനിസിപ്പൽ ഓഫീസിലെത്തി പിൻവലിച്ചെന്ന് ഇ വി രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ താമസിക്കുന്നത് പതിനാറാം വാർഡിലാണ്. അതിൻ്റെ അകത്തൊരു നൂറ്റി രണ്ട് പേരുടെ പേര് ഒഴിവാക്കാൻ കൊടുത്തേക്കായിരുന്നു.
ഒക്കെ ജീവി അവിടെ ഉള്ള ആൾ മരിച്ചു എന്നല്ല, കുറേ പേര് മരിച്ചും കുറേ പേര് അവിടെ സ്ഥലത്തിലാകുമ്പോഴാണ്, അവരൊക്കെ സ്ഥലത്തുള്ളവരാണ്. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഒപ്പിട്ടേക്കുന്നത്. അവിടെ ഒപ്പിടാനോ ശുപാർശ ചെയ്യാനോ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അവർ പ്രായമായ ആളുകളാണ്, അത് വായിച്ച് മനസ്സിലാക്കാൻ ധാരണയില്ല. അവർ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ വന്നിട്ട് ഇത് ഒപ്പിടുന്നതിന്, ഈ അവരെ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി ഒരു ശുപാർശയാണ്, വോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ശുപാർശയാണെന്നും പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തേക്കുക. അപ്പോൾ അങ്ങനെ നാല് പേരുണ്ടായിരുന്നാലും മൂന്ന് പേരോടും ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല, അബദ്ധം പറ്റിയെന്ന് മാത്രമാണ് പറഞ്ഞത്. ആ മൂന്ന് പേരും കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റി പോയി അവർ കൊടുത്ത അപേക്ഷ പിൻവലിക്കണം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് നൂറ്റി രണ്ട് പേരുടെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പണിയാണ് കോൺഗ്രസിൻ്റെ, അത് യു ഡി എഫിൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ അത് അങ്ങനെ ആര് ചെയ്താലും അത് ശരിയുള്ള കാര്യമല്ല എന്നാണ് പറയണത്.
G T V News, Kothamangalam.